അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. മൂസാ നബി അലൈഹിസ്സലാമും വാലിയക്കാരനും കൂടി തന്നെക്കാൾ അറിവുള്ള ആളെ തെരഞ്ഞു പോകുമ്പോൾ വഴിയിൽ വെച്ച് മീൻ നഷ്ടപ്പെട്ടു. ആ വിവരം മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയാൻ മറന്നുപോയി. വിശന്നപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം വേലക്കാരൻ പറയുന്നത് മീൻ വഴിക്ക് വെച്ച് നഷ്ടപ്പെട്ടു പോയി എന്ന്. അവിടെ അദ്ദേഹം പറയുന്നത് സൂറത്തുൽ കഹ്ഫിൽ ഒമാ അൻസാനിഹു ഇല്ല ശൈത്താൻ എന്നത്. അവിടെ എന്നെ മറപ്പിച്ചത് പിശാചാണ് എന്ന്. അപ്പോൾ മറവി പിശാചിൻ്റെ വകയാണ്. വദ്കുർ റബ്ബക ഇദാ നസീത, മറന്നുപോയാൽ നീ റബ്ബിനെ ഓർക്കുക, നിന്റെ റബ്ബിനെ ഓർക്കുക. ആരോർക്കണം? റബ്ബിനെ. അതും സൂറത്തുൽ കഹ്ഫിൽ 24-ാമത്തെ ആയത്തിൽ അരുളി. ലാ തുആഖിദ്നി ബിമാ നസീത്, കഹ്ഫിൽ തന്നെ 73-ാമത്തെ ആയത്തിൽ വീണ്ടും. എന്നാൽ ചെറിയ ചെറിയ ഓർമ്മക്കുറവുകൾ പോലെയല്ല റബ്ബിനെ മറക്കുക എന്ന് പറഞ്ഞത്. എന്താ റബ്ബേ, എനിക്ക് ഇവിടെ കണ്ണ് കാണുന്നില്ലല്ലോ, നല്ല കണ്ണും കാഴ്ചയും ദൂരക്കാഴ്ചയും എല്ലാം ഉണ്ടായിരുന്ന മനുഷ്യൻ പരലോകത്തെത്തിയപ്പോൾ കണ്ണ് കാണുന്നില്ല. സൂറത്ത് ത്വാഹായിൽ അള്ളാഹു മറുപടി നൽകുന്നുണ്ട് 126-ാമത്തെ ആയത്തിൽ. കദാലിക്, അങ്ങനെ തന്നെയാണ്. അത്തത്ത് ആയാത്തുന, നമ്മുടെ ആയത്തുകൾ നിൻ്റെ അടുക്കൽ വന്നു. ഫനസീതഹ, നീ അത് മറന്നു. വകദാലിക്കൽ യൗമ തുൻസ, ഇന്ന് നീ മറക്കപ്പെട്ടിരിക്കുന്നു. ഈ മറവി സ്വന്തം മറച്ചതാണ്.
ഓർമ്മയുണ്ട്, എല്ലാ കല്ലിലും മുള്ളിലും തൂണിലും നുരുമ്പിലും എന്ന് പറഞ്ഞ പോലെ പുൽക്കൊടിയിലും സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ഗ്രഹങ്ങളിലുമെല്ലാം അള്ളാഹുവിൻ്റെ ആസ്തിക്യം ഉണ്ട്. ഇതൊന്നും വെറുതെ ഉണ്ടായതല്ല, അള്ളാഹു പടച്ചതാണ് എന്ന് തലങ്ങും വിലങ്ങുമൊക്കെ കേൾക്കുന്നുമുണ്ട്, കാണുന്നുമുണ്ട്. ദൈവിക ഗ്രന്ഥങ്ങളുണ്ട്. പിന്നെ അത് മനസ്സുകൊണ്ട് അതങ്ങ് മാറ്റിവെച്ചു. അപ്പോൾ അള്ളാഹു അവിടെ അവനെയും മാറ്റിവെച്ചു. അള്ളാഹു അക്ബർ. സൂറത്തു സജദയിൽ നമ്മൾ എപ്പോഴും എല്ലാ വെള്ളിയാഴ്ചയും ഓതുന്നുണ്ട്, ഫദൂഖൂ ബിമാ നസീതും ലിഖാ യൗമിക്കും ഹാദാ ഇന്നാ നസീനാക്കും. നിങ്ങൾ മറന്നു, ഞാനും മറന്നു. ഫദൂഖൂ അദാബൽ ഖുൽദി, നിങ്ങൾ നിത്യമായ ശാശ്വതമായ ശിക്ഷ അനുഭവിച്ചു കൊള്ളുക എന്ന്. അപ്പോൾ മറക്കേണ്ടതൊന്നും മറക്കാതിരിക്കുകയും മറക്കേണ്ടാത്തത് പലതും മറന്നുപോവുകയും ചെയ്യുന്ന സ്വഭാവം ചിലർക്കൊക്കെ ഉണ്ടാവും. വളരെ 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 പണ്ടുള്ള കാര്യങ്ങൾ വരെ ഓർത്ത് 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 വെച്ച് അത് തരം കിട്ടിയാൽ പറഞ്ഞ് മുറിപ്പെടുത്തുന്ന പഴയ മുറിവുകൾ വീണ്ടും കുത്തിപ്പൊക്കുന്ന ആൾക്കാരുണ്ടാവും. എന്നാൽ പരലോകത്ത് ഉപകാരപ്പെടുന്ന ഒട്ടേറെ കാര്യങ്ങൾ സൗകര്യപൂർവം അല്ലെങ്കിൽ അല്ലാതെ മറന്നുപോകുന്നു, ഓർമ്മയില്ലാതാകുന്നുണ്ട്. അതിനാൽ നല്ല ഓർമ്മയ്ക്ക് വേണ്ടി നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കാം. നല്ല കാര്യങ്ങളൊക്കെ ഓർമ്മിക്കാൻ വേണ്ടി, വേണ്ടാത്തതൊക്കെ മറന്നുപോകാൻ വേണ്ടിയും നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കാം. മറക്കേണ്ട കാര്യങ്ങൾ, ഓർമ്മിക്കേണ്ടതില്ലാത്ത കാര്യങ്ങൾ ഓർക്കാനോ മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കാനോ ശ്രമിക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. രോഗികളായി ഈ സദസ്സിലും ലോകത്തെവിടെയുമുള്ളവർക്ക് ശിഫ നൽകണം. മരിച്ച ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവർക്കും റബ്ബേ അനുഗ്രഹം വരുളണേ. അവരുടെ ഖബർ ജീവിതം നന്നാക്കി തരണേ റബ്ബേ. സ്വർഗത്തിൽ അവരെയെല്ലാം ഞങ്ങളുടെ കൂടെ നീ ഒരുമിപ്പിക്കണേ. ഗസയിലും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള വിഷമിക്കുന്ന വേദനിക്കുന്ന ആൾക്കാർക്ക് അല്ലാഹുവേ ആശ്വാസം അരുളണേ.
اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم بحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.